ഇന്ന് മനുഷ്യനുണ്ടാക്കുന്ന കെട്ടിടങ്ങളൊക്കെയും അധികകാലം നിലനിൽക്കാറില്ല. പക്ഷേ രണ്ടായിരം വർഷം പഴക്കമുള്ള റോമൻ കെട്ടിടങ്ങൾ ഒരു കുലുക്കവുമില്ലാതെ നിൽക്കുന്നത് കണ്ടിട്ടില്ലേ? എന്താണ് ഇതിനു പിന്നിലുള്ള രഹസ്യമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? വോൾക്കാനിക് ആഷ്, അഗ്നിപർവ്വത സ്ഫോടന സമയത്ത് പുറത്തേക്ക് വരുന്ന ചാരം ഉപയോഗിച്ചാണ് അവർ കോൺക്രീറ്റ് മിക്സ് ഉണ്ടാക്കിയിരുന്നത്. ഇത് വെള്ളവുമായി ചേരുമ്പോൾ കോൺക്രീറ്റിലെ വിള്ളലുകൾ തനിയെ അടയുന്നു.
Move it carefully. Higher, to the left.
അതുകൊണ്ടാണ് ഇപ്പോഴും പോറൽ പോലുമില്ലാതെ രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷവും നിലനിൽക്കുന്നത്. ടെക്നോളജി ഇത്ര പുരോഗമിച്ചിട്ടും ഇന്ന് നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾക്കും മറ്റു നിർമ്മിതികൾക്കും അൻപത് വർഷത്തിൽ കൂടുതൽ ആയുസ് കൽപ്പിക്കാറില്ല. അപ്പോ സ്വാഭാവികമായും തോന്നുന്ന സംശയമാണ്, എന്തുകൊണ്ട് വോൾക്കാനിക് ആഷ് ഇന്ന് കോൺക്രീറ്റിൽ ഉപയോഗിക്കുന്നില്ല? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.